ഉത്തരാഖണ്ഡിൽ വീണ്ടും മേഘവിസ്ഫോടനം. യുദ്ധകാലാടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി Pushkar Singh Dhami അറിയിച്ചു. ജമ്മു കാശ്മീരിൽ 12 ദിവസത്തിനിടെ മഴക്കെടുതിയിൽ 138 പേരാണ് മരിച്ചത്. മഴ നാശനഷ്ടം വിതച്ച ജമ്മുവിലും ഹിമാചൽ പ്രദേശിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്.
ചമോലിയിലെ ദേവാൽ മേഖല, രുദ്രപ്രയാഗിലെ ബസുകേദാർ തെഹസിൽ എന്നിവിടങ്ങളിലാണ് മേഘവിസ്ഫോടനം. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി പേർ കുടുങ്ങി. കാണാതായവർക്കായി തെരച്ചിൽ ഊർജിതം. രുദ്രപ്രയാഗിലെ ഹനുമാൻ ക്ഷേത്രം വെള്ളത്തിനടിയിലായി. കേദാർനാഥിൽ പാലം ഒലിച്ചുപോയി. അളകനന്ദ, മന്ദാകിനി നദികൾ കരകവിഞ്ഞൊഴുകുകയാണ്. മഴ ദുരിതം വിതച്ച ജമ്മു കാശ്മീരിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. 4 പേരുടെ മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തു. വെള്ളപ്പൊക്ക മേഖലകളിൽ നിന്ന് 10,000-ത്തിലധികം ആളുകളെ ഒഴിപ്പിച്ചു. പഞ്ചാബിലെ 8 ജില്ലകളെയാണ് വെള്ളപ്പൊക്കം ബാധിച്ചത്. മോശം കാലാവസ്ഥയെ തുടർന്ന് ഇന്നും നാളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. ഛത്തീസ്ഗഡിൽ മഴക്കെടുതിയിൽ 8 പേർ മരിച്ചു. തുടർച്ചയായി പെയ്ത മഴ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കനത്ത നാശനഷ്ടമാണ് വിതച്ചത്. ജമ്മു കാശ്മീരിലും ഉത്തരാഖണ്ഡിലും ഉൾപ്പെടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഡൽഹിയിലും മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. വിനീത VG, 24, Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.